കോൺഗ്രസ് നേതൃമാറ്റത്തിലൂടെ മുഖം മിനുക്കി പുതിയതായിട്ട് സംഘടനയുടെ എല്ലാ ഉണർവോടും കൂടി വന്നു. പക്ഷേ എന്താണ് സംഭവിച്ചത്? സംഘടനയ്ക്കുള്ളിൽ പടലപ്പിണക്കങ്ങൾ കൂടി, വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. ഇപ്പം ദാ ഉപതെരഞ്ഞെടുപ്പിനെ പറ്റിയുള്ള രഹസ്യ സർവേ വരെ പുറത്തു വന്നിരിക്കുന്നു. ജില്ലാ തലത്തിൽ കോർ കമ്മിറ്റികൾ ഇടപെട്ടിട്ട് തീരാത്ത പ്രശ്നങ്ങൾ ജനറൽ സെക്രട്ടറി അടക്കമുള്ളവർ ഇടപെട്ട് തീർക്കണം. എന്തിനു വേണ്ടിയിട്ട്? തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് വരുന്നതിന് മുമ്പ് എങ്ങനെയെങ്കിലും ഈ പാർട്ടിയിലെ പ്രശ്നങ്ങൾ തീർത്ത് നിന്നില്ലെങ്കിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഇടതുപക്ഷം അടിച്ചു കയറി അങ്ങ് വരും. പിണറായി വിജയൻ മൂന്നാമത്തെ സർക്കാർ രൂപീകരിക്കും. കോൺഗ്രസിന് ഏതെങ്കിലും തരത്തിലൊരു രക്ഷ ഇനി നേടാൻ കഴിയുമോ?
kerala ത്തിൽ വീണ്ടും മൂന്നാമത് ഇടതുപക്ഷം വരുന്നതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. കാരണം ഇപ്പോൾ കോൺഗ്രസിനോട് ചേർന്ന് നിൽക്കുന്ന ഒരു പല ആളുകളും, കോൺഗ്രസിനോട് ചേർന്ന് നിൽക്കുന്ന ആളുകൾ, അവർ ഇപ്പോൾ നമ്മുടെ ജസ്റ്റിസ് റിട്ടയർഡ് ജസ്റ്റിസ് കമൽ പാഷ പോലുള്ള ആളുകളെ സംബന്ധിച്ച് അവർ ഓപ്പണായിട്ട് പറഞ്ഞു, കാരണം കോൺഗ്രസിൻ്റെ ഈ പടലപ്പിണക്കങ്ങൾ മൂന്നാം പിണറായി സർക്കാരിലേക്കാണ് ഇതിനെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. മാത്രമല്ല kerala ത്തിൽ ഒരു ഇഫക്റ്റീവായിട്ടുള്ള പ്രതിപക്ഷം ഇല്ല എന്ന് അദ്ദേഹം പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ ഒരു ഇൻ്റർവ്യൂവിൽ ഞാൻ കണ്ടതാണ്. kerala ത്തിലാകെ ആ ഒരു ഫീലുണ്ട്, ഏത് വേണ്ടത്ര പ്രതിപക്ഷത്തിന് ഒരു വിഷയത്തിൽ ഇടപെടാനോ ഒരു കാര്യം പറയാനോ പറ്റുന്നില്ല എന്ന് പറയുന്ന ഒരു വിഷയമുണ്ട്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞത് ഒരു വിഷയമുണ്ട്. കാരണം കോൺഗ്രസ്സിന് സിമ്പിളായിട്ട് ഇങ്ങനെ നിന്നാൽ, പഴയ പോലെ ആന്റണിയൊക്കെ അങ്ങനെ ചെയ്യുമായിരുന്നു, ഒന്നും ചെയ്യാണ്ട് നിന്നിട്ട് അധികാരത്തിലേക്ക് വരാൻ പറ്റുന്നത്. നമ്മളൊരു പരസ്യം കാണില്ലേ, മോനെ നീ ഒന്നും ചെയ്യാതിരുന്നത് നന്നായി എന്ന് പറയുന്നത്, അതുപോലെ ഒരു സംഭവത്തിലേക്ക് പോകുമെന്നാണ് കോൺഗ്രസ് കരുതിയിരിക്കുന്നത്. പക്ഷെ പോകില്ല. കാരണം ഇവിടെ കോൺഗ്രസ്സിൽ ഐക്യം എന്ന് പറയുന്നത് ഒരു കാലത്തും ഉണ്ടായിട്ടില്ല. ഇപ്പൊ സുധാകരൻ ഈ പ്രസിഡന്റ് സ്ഥാനം നഷ്ടപ്പെട്ടതിന് ശേഷം കാണിച്ചു കൂട്ടിക്കൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ യഥാർത്ഥത്തിൽ അന്ന് ശരിക്കും മാന്യമായ രീതിയിൽ ഒരു പ്രസിഡന്റ് സ്ഥാനം ഒഴിഞ്ഞു പോയി കൊടുക്കുന്നത് അല്ല വെച്ചാൽ നമ്മൾ ആരായാലും ഒരു പർട്ടിക്കുലർ പ്രായം കഴിഞ്ഞാൽ സ്ഥാനങ്ങളൊക്കെ ഒഴിഞ്ഞു കൊടുക്കണം. കോൺഗ്രസ്സിൽ ആളില്ലായില്ലല്ലോ, ഇഷ്ടം പോലെ ആ സ്ഥാനത്ത് എത്താൻ ആളുകൾ നിൽക്കുന്ന സമയത്ത് ഒരു പർട്ടിക്കുലർ കാലാവധി കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ട് ടേം കഴിഞ്ഞില്ലേ ആള്, അദ്ദേഹം ഒഴിഞ്ഞു കൊടുക്കേണ്ടത് മനസ്സോടുകൂടി ഒഴിഞ്ഞു കൊടുക്കേണ്ടതാ. അയാൾക്കൊക്കെ കിട്ടാത്ത സ്ഥാനങ്ങളുണ്ടാ. ഈ കോൺഗ്രസ്സിലെ ചില ആളുകൾ, ഇപ്പൊ കൊടിക്കുന്നിൽ സുരേഷ്, അങ്ങേർക്ക് എത്ര സ്ഥാനങ്ങളായി കിട്ടുന്നത്. പുള്ളി എന്നിട്ടും പറഞ്ഞ എന്താ, ഒരു ദളിതനെ ഇതുവരെ പ്രസിഡന്റ് ആക്കിയിട്ടില്ല എന്നാണ്. ഈ ദളിത് എന്നുള്ള അദ്ദേഹത്തിന്റെ ഒരു ബ്രാൻഡ് ഉപയോഗിച്ചിട്ട് കോൺഗ്രസ്സിൽ എന്തോരം സ്ഥാനമാനങ്ങൾ മേടിച്ച ഒരാളാണ് കൊടിക്കുന്നിൽ സുരേഷ്. അയാൾ ഇപ്പോഴും എന്നിട്ട് അയാൾക്ക് ആ സ്ഥാനം വേണം എന്നുള്ള രീതിയിലാണ് അയാൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ K V Thomas, K V തോമസിന് കിട്ടാത്ത സ്ഥാനങ്ങൾ കോൺഗ്രസ്സിലുണ്ടാ. അതെല്ലാം മേടിച്ചെടുത്തതിന് ശേഷം M L A, M P, മന്ത്രി, ഇങ്ങനെ എല്ലാ തരത്തിലും മന്ത്രി ആയിട്ട് പിന്നെ അധ്യാപകൻ എന്ന രീതിയിൽ പെൻഷൻ വാങ്ങിയിട്ടും പോരാ എന്ന് പറഞ്ഞ് സ്ഥാനമൊഴിയാൻ തയ്യാറല്ലാതെ വീണ്ടും കോൺഗ്രസിൽ കുതികാല് വെട്ടി മറ്റ് ഓപ്പോസിറ്റ് സൈഡിലേക്ക് പോവുകയാണ്. ഇവിടെ കോൺഗ്രസിലെ ചില നേതാക്കളുടെ അധികാര ദുരയാണ് യഥാർത്ഥത്തിൽ കോൺഗ്രസിനെ തകർക്കുന്നത്. കോൺഗ്രസ് സത്യത്തിൽ ഇന്ന് ബി ജെ പി കേന്ദ്രത്തിൽ ഭരിക്കുമ്പോൾ ബി ജെ പി നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന പല പ്രശ്നങ്ങളോടും ജനാധിപത്യ ശക്തികൾക്കും മതേതര വ്യക്തികൾക്കും ഭയങ്കര അഭിപ്രായ വ്യത്യാസം വരികയാണ്. ഇപ്പൊ കേന്ദ്രത്തിൽ ബി ജെ പി ഫാസിസ്റ്റ് ആണോ ഇല്ലയോ എന്നുള്ള തർക്കം ഇവിടെ നടക്കണം. ഇങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ ഇഫക്റ്റീവായിട്ടുള്ള രാജ്യത്തിലൊരു പ്രതിപക്ഷം ഉണ്ടാകണമെങ്കിൽ അത് കോൺഗ്രസ് പാർട്ടിക്ക് തന്നെ കഴിയൂ. ഈ കോൺഗ്രസിൽ നിൽക്കുന്ന ആളുകൾക്ക് ആ ബോധ്യമില്ല. ഇപ്പൊ രാഹുൽ ഗാന്ധി പറഞ്ഞു നടന്നതുകൊണ്ടൊന്നും പറഞ്ഞത് കൊണ്ടൊന്നും ഒരു കാര്യമില്ല.
പക്ഷെ ആ ബോധ്യം ഉണ്ടായിരുന്ന ആ ബോധ്യമുണ്ട്
ഇപ്പൊ ഒറ്റ മിനിറ്റ് ഞാൻ പറഞ്ഞു, ഈ സുധാകരൻ ഇപ്പൊ പറയണത് എന്താ? ഏഹ് എന്നെ വേണ്ടത്ര ഇത് ചെയ്തില്ല, എന്നെ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് മാറ്റി, ചില ആളുകൾ ഗൂഢാലോചന നടത്തിയതാണ്. ഇദ്ദേഹത്തിന്റെ ഇപ്പോഴത്തെ ആരോഗ്യസ്ഥിതി എന്താ? നല്ല ഓർമ്മയില്ല, പല കാര്യങ്ങൾക്കും ഓടി നടക്കാൻ പറ്റുന്നില്ല പഴയ പോലെ. എന്നിട്ടും അദ്ദേഹം എം പി ആണേ. എം പി വേണ്ട എന്ന് പറഞ്ഞ് എന്നിട്ടും അദ്ദേഹത്തിന് എം പി സ്ഥാനം കൊടുത്തു. എന്നിട്ട് അദ്ദേഹത്തിന് ഇപ്പൊ രണ്ടും കൂടി കൊണ്ടു നടക്കാൻ പറ്റാത്ത സാഹചര്യത്തിൽ ഈ തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്ന സാഹചര്യത്തിൽ പുതിയൊരാളെ പ്രസിഡന്റാക്കി കൊണ്ടുവരുമ്പോ ഇങ്ങനെ പറയണത് എന്താ? അതിനോട് കൂടെ നിൽക്കല്ലേ ചെയ്യാ. സി പി എമ്മിലാണെങ്കിൽ ഇത് സംഭവിക്കുമോ? സംഭവിക്കാൻ പാടുണ്ടോ ഒരാളെ?
അല്ല, അന്ന് ഇറങ്ങിക്കോണമെന്ന് പറയും.
ആ ഇപ്പൊ സെക്രട്ടറിമാരല്ലേ, ഇപ്പൊ ഇവിടുത്തെ എറണാകുളത്തെ ജില്ലാ സെക്രട്ടറിനെ മാറ്റിയില്ലേ, ഒരു പുതിയ ആളുകളെ കൊണ്ടുവന്നില്ലേ? ഏ അവരെല്ലാ ജില്ലകളിലും പുതിയ ചെറുപ്പക്കാരായിട്ടുള്ള ആളുകളെ സെക്രട്ടറിമാരാക്കി കൊണ്ടുവന്നു.
അല്ല, ശ്രീമതിക്ക് സെക്രട്ടേറിയറ്റിൽ കയറാൻ പറ്റാത്ത അവസ്ഥയാണ് സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റില്.
അതെനിക്കറിയില്ല, അതിനെ സംബന്ധിച്ച് വസ്തുതയില്ലാത്ത കാര്യം എനിക്ക് പറയാൻ പറ്റില്ല. പക്ഷേ ഈ ഇവിടെ കാണുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പുറത്ത് നിൽക്കുന്ന ഒരു സംവിധാനം ചെറുപ്പക്കാരെ കൊണ്ടുവരുന്നു. പക്ഷെ ഇവർക്ക് ഞാൻ പറഞ്ഞ ഒരു സ്ഥാനം കിട്ടാത്തൊരു തെന്നല ബാലകൃഷ്ണൻ കേട്ടിട്ടുണ്ടോ? ഈ കോൺഗ്രസിന്റെ കോൺഗ്രസിന്റെ ഏറ്റവും സാത്വികനായിട്ടുള്ള ഒരു നേതാവായിരുന്നു.
അതെ, മൂന്ന് വർഷം K P C C president.
അദ്ദേഹത്തിന്റെ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് മാറ്റിയ ദിവസം എന്തിനാ അദ്ദേഹത്തിനെ മാറ്റിയത്? ആ സമയത്ത് കോൺഗ്രസ് യഥാർത്ഥത്തിൽ kerala ത്തിൽ അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ അധികാരത്തിൽ വന്നിരിക്കുന്ന സമയത്ത് കരുണാകരന്റെ പിടിവാശിക്ക് മുരളീധരനെ പ്രസിഡന്റ് ആക്കാൻ വേണ്ടി എന്ത് ചെയ്യാണ്?
അതെ, മാറ്റി.
മാറ്റി. എന്നിട്ട് അദ്ദേഹം അന്ന് പാവം അദ്ദേഹം ഒരു ഓട്ടോറിക്ഷ വിളിച്ച് അന്ന് ഈ മാറ്റ ആ മാറ്റുമ്പോ ഈ കൈമാറ ഇന്നിപ്പോ കൈമാറാനെങ്കിലും സുധാകരൻ നിൽക്കാൻ പറ്റി, കൈമാറുന്നത് പോലും ചെയ്യാൻ പറ്റാതെ ഓട്ടോറിക്ഷ വിളിച്ച് പോകേണ്ടി വന്ന അദ്ദേഹത്തിന് പിന്നീട് ആ പാർട്ടി തിരിഞ്ഞു പോലും നോക്കിയിട്ടില്ല.
ഔദ്യോഗിക വാഹനം പോലും കൊടുത്തില്ല.
മനസ്സിലായി? അങ്ങനത്തെ ഉള്ള ആളുകൾ കോൺഗ്രസിലുണ്ട്
അല്ല, പിന്നീട് ഈ വന്ന പിന്നീട് വന്നവരുടെ എല്ലാ അവസ്ഥ എന്തായി എന്നുള്ളത്, വി എം സുധീ സുധീരന്റെ ആയാലും മുല്ലപ്പള്ളി ആയാലും.
എല്ലാവരും. ഈ ആരുമില്ല ആരുമില്ല. മുല്ലപ്പള്ളി പിന്നീട് കെ പി സി സി ഓഫീസിലേക്ക് ആൾ കയറിയിട്ടില്ല. എല്ലാ തെരഞ്ഞെടുപ്പ് സമയങ്ങളിലും പാർട്ടിക്കെതിരായിട്ടുള്ള വർത്താനം മുല്ലപ്പള്ളി രാമചന്ദ്രന്റെ ഭാഗത്തുനിന്നുണ്ടാവും. ഞാൻ ചോദിച്ചു, ഒരാൾക്കൊരു അധികാരം കിട്ടിക്കഴിഞ്ഞ് ഞാൻ ഈ സി പി എമ്മിൽ വെച്ചല്ലേ ഇപ്പൊ ഒരു ടേം കഴിഞ്ഞ് കഴിഞ്ഞാൽ രണ്ട് ടേം കഴിഞ്ഞാൽ പിന്നെ സ്ഥാനാർത്ഥിത്വം കൊടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞില്ല. കോൺഗ്രസ്സിൽ അങ്ങനെയൊന്നുമില്ല,
അല്ലേ? പക്ഷെ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, കെ സുധാകരൻ എന്ന് പറയുന്ന മനുഷ്യൻ, ആ മനുഷ്യൻ കണ്ണൂർ കോൺഗ്രസിന് അഡ്രസ് ഉണ്ടാക്കി കൊടുത്ത ആളാണ്. അങ്ങനെ അത്രയും പ്രവർത്തിച്ച ആളിനെ ഒരു പിന്നീട് മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് പരിഗണിച്ചേക്കാം എന്ന പേരിൽ കെ സി വേണുഗോപാലിന്റെ ഭയം കൊണ്ട് ഈ പറയുന്ന കെ പി സി സി സ്ഥാനത്ത് നിന്ന് നീക്കുമ്പോൾ, അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് നീക്കുമ്പോൾ
അങ്ങനെ പറയാൻ പറ്റില്ല. അത് അതൊരു ആരോപണം മാത്രമാണ്. കാരണം കെ പി സി സി പ്രസിഡന്റായിട്ടുള്ള ഒരാൾ അല്ല ഇവിടെ മുഖ്യമന്ത്രിയായിട്ടുള്ളത്.
മുഖ്യമന്ത്രിയാകാറ് പ്രതിപക്ഷ നേതാവ്.
പ്രതിപക്ഷ നേതാക്കന്മാരെയാണ് പരിഗണിച്ചത്. കഴിഞ്ഞ പ്രാവശ്യം രമേശ് കഴിഞ്ഞ പ്രാവശ്യം രമേശ് ചെന്നിത്തല രമേശ് ചെന്നിത്തല പ്രതിപക്ഷ നേതാവായിരുന്ന ഒരാളായിരുന്നു.
പക്ഷെ തുല്യ തുല്യശക്തിയാണെന്ന്.
പിണറായി വിജയനെതിരെ ഏറ്റവും കൂടുതൽ ആരോപണം ഉന്നയിച്ച ഒരു പ്രതിപക്ഷ നേതാവായിരുന്നു. ആ പ്രതിപക്ഷ നേതാവിനെ ഒന്നും പറയാതെ മാറ്റിയില്ലേ? അദ്ദേഹം വന്നിട്ട് ഏതോ ഒരു രാജ്യ ഒരു സംസ്ഥാനത്തേക്ക് ചുമതലയും കൊടുത്ത് ഇവിടെ നിന്ന് തന്നെ മാറ്റിക്കളഞ്ഞു. എന്നിട്ട് രമേശ് ചെന്നിത്തല ഒന്നും പറഞ്ഞില്ലല്ലോ. ചെറിയ ചെറിയ വിഷ വിഷമങ്ങളില്ലാണ്ടാണല്ലോ പറയാതിരുന്ന. അത് അങ്ങനെ ആ പാർട്ടി അച്ചടക്കത്തിൽ നിന്ന് ആ പാർട്ടി സ്നേഹിക്കുന്നതുകൊണ്ടാ.
പക്ഷെ ഞാനൊരു കാര്യം ചോദിക്കട്ടെ,
സുധാകരൻ നിങ്ങൾ ഈ പറഞ്ഞത് ശരിയാണ്. കണ്ണൂര് ഇപ്പോഴും അടിച്ചു നിൽക്കുന്ന ആളാ, ഇപ്പോഴും അടിച്ചു നിൽക്കാലോ. ഇദ്ദേഹത്തിന് പ്രസിഡന്റ് സ്ഥാനം ഇല്ലാത്ത സമയത്തല്ലേ അടിച്ചു നിന്നത്. രണ്ടും കൂടി ചെയ്യാൻ പറ്റില്ല ഒരാൾക്ക്.
അറ്റ കൈക്കൊരു ചോദ്യം ചോദിച്ചോട്ടെ, അങ്ങനെയുള്ള സുധാകരനെ ബി ജെ പിയിലേക്ക് സ്വീകരിച്ചാൽ അതിലെന്തെങ്കിലും പാകപ്പിഴ ഉണ്ടാവുമോ?
ബി ജെ പിനെ സ്വീകരിക്കാൻ ബി ജെ പി എല്ലാവരും സ്വീകരിക്കായിരിക്കല്ലേ? ആര് ചെയ്താലും ബി ജെ പി സ്വീകരിക്കും. ബി ജെ പിക്ക് അങ്ങനെ കുഴപ്പമൊന്നുമില്ല.
അതായത് രാജീവ് ചന്ദ്രശേഖരൻ തെളിക്കുന്ന തേരിൻ്റെ അമ്പെയ്യാനായിട്ട് അസ്ത്രമെയ്യാനായിട്ട് സുധാകരൻ നിന്നാൽ, ബി ജെ പിയിലേക്ക് വന്നാൽ എന്തായിരിക്കും? അടുത്ത് സുധാകരനെ ഉയർത്തി കാണിച്ച് ബി ജെ പിക്ക് വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിയില്ല kerala ത്തിൽ.
സുധാ ഈ ബി ജെ പിയെ സംബന്ധിച്ച് ഞാൻ ഞാൻ കാണുന്നത് ഈ കെ സുരേന്ദ്രനേക്കാൾ മെച്ചപ്പെട്ട ഒരു ക്വാളിറ്റി ഈ രാജീവ് ചന്ദ്രശേഖരന് ഇല്ല. അതിന് ഞാൻ പറഞ്ഞ ഇദ്ദേഹം ഒരു വ്യാപാരി മാത്രമാണ്, ഒരു വ്യവസായിയാണ്. ഈ ഞാൻ ഈ ആർ എസ് എസിലൊക്കെ കാണുന്ന അല്ലെങ്കിൽ ബി ജെ പിയിൽ കാണുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആളുകളുമായി കമ്മ്യൂണിക്കേഷൻ വേണ്ടേ അവരുടെ. ഈ രാജീവ് ചന്ദ്രശേഖരന് നിങ്ങൾ പറയണ പോലെ ഒരു തേരും തെളിയിക്കാൻ കഴിയുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. പക്ഷേ ഇവിടെ ചില അഡ്ജസ്റ്റ്മെൻറ്റിലുണ്ടായാൽ മാത്രമേ രാജീവ് ചന്ദ്രശേഖരന് ഒരു തിളങ്ങുന്ന മുഖമുണ്ടാവൂ.
പക്ഷെ ആ അവിടെ സുധാകരനേക്ക് എത്തിപ്പെട്ടാൽ
സുധാകരനെ എത്തിപ്പെട്ടിട്ട് പ്രത്യേകിച്ചൊരു കാര്യമില്ല. കണ്ണൂരല്ലേ, കണ്ണൂര് അത് നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. സുധാകരന് ഇനിയിപ്പോൾ എന്തുണ്ടെന്ന് പറഞ്ഞാലും സംസ്ഥാന പ്രസിഡന്റ് എന്ന നിലയിൽ തിളങ്ങാൻ പറ്റിയില്ല. അദ്ദേഹം വന്ന സമയത്ത് അദ്ദേഹം പറഞ്ഞ വെച്ചാൽ ഞാൻ ഒരു സെമി കേഡർ ഒരു പാർട്ടിയാക്കി കോൺഗ്രസിനെ മാറ്റും, മലപ്പുറം കത്തി എന്നൊക്കെ പറഞ്ഞ് വന്ന ആളാണ്.
അമ്പമ്പില്ല്.
അമ്പും വില്ലും ഏതെടുക്കണം എന്നുള്ള പ്രശ്നം മാത്രമേ ഉണ്ടായുള്ളൂ. പക്ഷെ പിന്നീട് അദ്ദേഹത്തിന് ഒരു അടി പോലും കോൺഗ്രസ്സിൽ ഒന്നും ചെയ്യാൻ പറ്റിയില്ല.
പക്ഷെ അപ്പൊ ഇനി കോൺഗ്രസ്
അതിൻ്റെ ആരോഗ്യത്തിന്റെ പ്രശ്നം കൂടിയാണത്.
കോൺഗ്രസ് പിന്നോക്കം തന്നെ പോകും, വീണ്ടും വീണ്ടും പിണറായി വരും.
ഈ നിലയാണെങ്കിൽ ഈ തമ്മിത്തല്ല് തുടങ്ങിയാൽ കോൺഗ്രസ്, അതാണല്ലോ സ്പ്ലിറ്റ് ആണ് കോൺഗ്രസിനെ എല്ലാ കാലത്തും തകർത്തുന്നത്. ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ നിങ്ങൾ നോക്കിക്കോ, ഈ കോൺഗ്രസിന് ഒരേ വാർഡിൽ തന്നെ നാലും അഞ്ച് സ്ഥാനാർത്ഥി ഉണ്ടാവും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.